കഴിഞ്ഞ ഒക്ടോബർ 21-ന് ലോഞ്ച് ചെയ്ത Cristiano Ronaldo യുടെ യൂട്യൂബ് ചാനലിന്റെ ഒരാഴ്ചത്തെ, കേവലം ഒരാഴ്ചത്തെ യൂട്യൂബ് വരുമാനം എത്രയാണെന്നുള്ളതാണ് ഈ വീഡിയോയിൽ തെളിവ് സഹിതം നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. സത്യത്തിൽ ഈ ചാനലിന്റെ യൂട്യൂബ് വരുമാനം കണ്ട ഞാൻ ഞെട്ടിയിരിക്കുകയാണ്. നിങ്ങൾ ഞെട്ടാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ഈ വീഡിയോ വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഏതൊരു യൂട്യൂബ് ചാനലിന്റെയും വരുമാനം കണ്ടുപിടിക്കണമെങ്കിൽ CPM എന്താണെന്ന് അറിയണം. അതായത് കോസ്റ്റ് പെർ മൈൽ. CPM എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരാളുടെ ചാനലിൽ ഒരു ലോങ് വീഡിയോ ഓടിക്കഴിഞ്ഞാൽ 1000 വ്യൂവേഴ്സ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് ലഭിക്കുന്ന പരസ്യ വരുമാനത്തിന്റെ റേറ്റാണ് ഈ CPM എന്ന് പറയുന്നത്. യൂട്യൂബിന്റെ CPM rate എല്ലാ രാജ്യങ്ങളിലും ഒരുപോലല്ല, വിവിധ രാജ്യങ്ങളിൽ വ്യത്യസ്തമായിട്ടാണ്. ഉദാഹരണത്തിന് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ ഇന്ത്യയിലുള്ള യൂട്യൂബേഴ്സിന് 1000 വ്യൂസിന് ലഭിക്കുന്ന CPM rate എന്ന് പറഞ്ഞാൽ ഏകദേശം 53 ഇന്ത്യൻ രൂപയാണ്. എന്നാൽ വിദേശ രാജ്യങ്ങളിലുള്ള യൂട്യൂബേഴ്സിന് ഇതിന്റെ 5ഉം 6ഉം ഇരട്ടിയാണ് ലഭിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മൾ US-ലുള്ള യൂട്യൂബേഴ്സ് നൽകുന്ന CPM എന്ന് പറഞ്ഞാൽ ഏകദേശം $15. അതിൽ 45% യൂട്യൂബ് എടുത്തതിന് ശേഷം 55% യൂട്യൂബേഴ്സിന് നൽകുന്നത്. അങ്ങനെ ലഭിക്കുന്ന CPM എന്ന് പറയുന്നത് ഏകദേശം $8. വിദേശത്തും ഇന്ത്യയിലുമുള്ള യൂട്യൂബേഴ്സിന് കിട്ടുന്ന വരുമാനത്തിൽ വലിയ അന്തരമുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? US-ൽ ഒരു യൂട്യൂബറിന് 1000 വ്യൂസിന് ലഭിക്കുന്നത് $8. എന്നാൽ Ronaldo യുടെ യൂട്യൂബിന്റെ വരുമാനം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് $8 വെച്ചല്ല, വെറും $5 വെച്ചാണ്. Ronaldo യുടെ ചാനലിലെ 1000 വ്യൂവിന് $5 എന്ന നിലയ്ക്ക് ഒരാഴ്ചത്തെ യൂട്യൂബ് വരുമാനം നമ്മൾ കണ്ടുപിടിക്കുകയാണ്. അപ്പോൾ 1000 വ്യൂവിന് $5. അപ്പോൾ 1 ലക്ഷം വ്യൂ, അതായത് 100 കെക്ക് 100 × 5, അതായത് 1 ലക്ഷത്തിനകത്ത് 1000 100 എണ്ണം കാണും. അപ്പോൾ 100 × 5 $500 1 ലക്ഷം വ്യൂസിന് ലഭിക്കുന്നത്, 100K വ്യൂസിന് ലഭിക്കുന്നത്. അപ്പോൾ 1 മില്യൺ വ്യൂസിന് എത്ര വരുമാനം കിട്ടുമെന്ന് നോക്കാം. 1 മില്യൺ എന്ന് പറയുമ്പോൾ 10 ലക്ഷമാണല്ലോ. അപ്പോൾ 1 ലക്ഷത്തിന് $500 ആകുമ്പോൾ 500 × 10, അതായത് $5000 1 മില്യൺ വ്യൂസിന്, അതായത് 10 ലക്ഷം വ്യൂസിന് ലഭിക്കുന്നത്. ഇനി നമുക്ക് Ronaldo യുടെ ചാനലിലേക്ക് ചെന്ന് അതിന്റെ ഡിസ്ക്രിപ്ഷൻ നോക്കുന്ന സമയത്ത് ഏറ്റവും താഴെയായിട്ട് നമുക്ക് വ്യൂ കാണാൻ കഴിയും. അവിടെ ഏകദേശം 36,27,56,860 വ്യൂ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് മൊത്തമായിട്ട് നമ്മൾ എടുക്കുന്നില്ല. ഈ 36 കോടിയെ നമ്മളിവിടെ കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ പോവുകയാണ്. അതുകൊണ്ട് 7 ദിവസം കൊണ്ട് 36 കോടി വ്യൂസ് ആണ് ടോട്ടൽ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അതിനെ ഇനി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ പോവുകയാണ്.
നേരത്തെ നമ്മൾ 1 മില്യൺ വ്യൂസിന് $5000 കിട്ടുന്നുവെന്ന് നമ്മൾ കണക്ക് കൂട്ടി നിർത്തിയിരുന്നു. ഇവിടെ നമ്മൾ Ronaldo യുടെ ചാനലിന്റെ ടോട്ടൽ വ്യൂ 36 കോടി വ്യൂ ആണ് ഒരാഴ്ചയായിട്ട് കിട്ടിയിരിക്കുന്ന വ്യൂ നമ്മൾ എടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ 36 കോടി എന്ന് പറയുമ്പോൾ 360 മില്യനാണ്. ഒരു മില്യന് $5000 എന്ന തരത്തിൽ 5000 ഇൻറ്റു 360, ഏകദേശം 18 ലക്ഷം ഡോളറാണ് 7 ദിവസം കൊണ്ട് ഈ ചാനലിൽ ജനറേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഗൂഗിളിലേക്ക് വന്ന് ഈ 18 ലക്ഷം ഡോളറിനെ ഇന്ത്യൻ റുപ്പയിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ 18 ലക്ഷം ഡോളർ ഇവിടെ അടിച്ചു കൊടുക്കുമ്പോൾ ഏകദേശം 15 കോടിയിൽ പുറത്ത് രൂപയാണ് ഒരാഴ്ചത്തെ, അതായത് 7 ദിവസത്തെ Ronaldo യുടെ യൂട്യൂബിലെ യൂട്യൂബ് വരുമാനം എന്ന് പറയുന്നത്. യൂട്യൂബ് ഒരു പണം കായ്ക്കുന്ന മരമാണെന്ന് ഇപ്പോൾ ബോധ്യപ്പെട്ടില്ലേ? യൂട്യൂബിൽ ഒരു ചാനൽ തുടങ്ങുവാൻ ഒരു ഇൻവെസ്റ്റ്മെന്റിന്റെയും ആവശ്യമില്ല. സീറോ ഇൻവെസ്റ്റ്മെന്റിൽ ഒരാഴ്ച കൊണ്ട് ഇത്രയധികം കോടി സമ്പാദിക്കാൻ പറ്റുന്ന വേറെ ഏത് ബിസിനസ്സാണുള്ളത്? ചിന്തിച്ച് പ്രവർത്തിച്ചാൽ നാളെ നിങ്ങളെക്കൊണ്ടും ഇത് സാധിക്കും.